നെറ്റും നീറ്റും അ- അടക്കമുള്ള പരീക്ഷാ ക്രമക്കേടുകളിലുള്ള വിവാദ വിഷയങ്ങളിലെല്ലാം കേന്ദ്രത്തിന്റെ നിലപാട് എന്താണ്, കേന്ദ്രത്തിന്റെ സമീപനം എന്താണ് എന്നത് ഇന്നറിയാം ലിബീഷ്.
ശരി അതുല്യ. പാർലമെന്റിൽ നിന്നും നമുക്ക് ചില പ്രാദേശിക വിശേഷങ്ങളിലേക്ക് പോകാം. റെയിൽവേ ഗേറ്റ് കാരണം ദുരിതത്തിലായിരിക്കുകയാണ് Thrissur വടക്കാഞ്ചേരിക്കടുത്ത എങ്കക്കാട് ഗ്രാമം. എങ്കക്കാട് മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റുകൾക്ക് പകരം മേൽപ്പാലം പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഏറെക്കാലമായി ചുവപ്പ് നാടയിൽ കുരുങ്ങി മേൽപ്പാലം യാഥാർത്ഥ്യമാകാതായതോടെ വാഴാനി മച്ചാട് മേഖലയിലെ ജനങ്ങൾ വലയുകയാണ്.
ഇരു ഗേറ്റുകളിലും മണിക്കൂറുകൾ നീളുന്ന ഗതാഗത കുരുക്ക്. റെയിൽവേ ഗേറ്റ് ഉയരുന്നതും കാത്ത് രോഗികളടക്കം നിരവധി പേർ ട്രെയിനിന്റെ ബോഗികൾ എണ്ണിയുള്ള കാത്തുനിൽപ്പ്. ഒരു ട്രെയിൻ പോയി ഗേറ്റ് തുറക്കുന്നതും കാത്തു നിൽക്കുന്നതിനിടയിലാണ് മറു ട്രാക്കിൽ ചൂളം വിളിച്ച് വീണ്ടും തീവണ്ടി എത്തുക. ഇതോടെ യാത്രക്കാർ വലയും. വടക്കാഞ്ചേരി വാഴാനി റോഡിൽ എങ്കക്കാട്ടും മാരാത്തുകുന്നിലും രണ്ട് റെയിൽവേ ഗേറ്റുകളാണുള്ളത്. ഗേറ്റ് അടച്ചാൽ ഇരുഭാഗത്തും സ്വകാര്യ ബസ്സുകളും ആംബുലൻസുകളും ഉൾപ്പെടെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. വാഴാനി വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ളവരും മച്ചാട് പ്രദേശങ്ങളിലേക്കുള്ളവരുമാണ് ദുരിതം പേറേണ്ടി വരുന്നത്. ഇതൊഴിവാക്കാൻ രണ്ട് റെയിൽവേ ഗേറ്റുകൾക്കുമിടയിൽ ഒരു മേൽപ്പാലം നിർമ്മിച്ചാൽ മതിയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പലതവണ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ജനപ്രതിനിധികൾക്കടക്കം പരാതികൾ നൽകി. ഒരു നടപടിയും ഉണ്ടായില്ല. തലങ്ങും വിലങ്ങും പായുന്ന തീവണ്ടികൾ പോലെ ഇവിടത്തുകാരുടെ യാത്രാ ദുരിതവും അവസാനമില്ലാതെ തുടരുകയാണ്. Kerala Vision News, Thrissur.
Kozhikode നഗരത്തിലെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് വ്യവസായിയായിരുന്ന മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനം നടന്ന് പത്ത് മാസം പിന്നിടുമ്പോഴും